Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി ദോശ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഹോട്ട്സ് വീട്ടിലുണ്ടാവും, അതിനോട് നമുക്ക് സിമ്പിളായിട്ട് അങ്ങനെ ഒരു ഹെൽത്തി ദോശ ചൂടാൻ നോക്കാം. വെയിറ്റ് ലോസിനൊക്കെ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. തോനെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല കേട്ടോ. ഈ ഒരു കപ്പിന് ഞാൻ കപ്പ് ഹോട്ട്സ് എടുത്തിട്ടുണ്ട്. ഇനി ആ കപ്പിന് തന്നെ 1.5 കപ്പ് വെള്ളം എടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നല്ലോണം കുതിരാൻ വെക്കുക. മൂടി വെച്ചിട്ട് ഒരു 1.5 കപ്പ് കേട്ടോ അതിന്. അപ്പോൾ ഒരു കപ്പാണ് ഹോട്ട്സ് എടുത്തത്. 1.5 കപ്പ് നമ്മൾ വെള്ളമൊഴിച്ച് സാധാ പച്ച വെള്ളം ഒഴിച്ചെടുത്ത് മൂടി ഒരു മുക്കാൽ മണിക്കൂർ വെക്കാം. അപ്പോൾ മുക്കാൽ മണിക്കൂറൊക്കെ വന്നിട്ട് നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ മിക്സിൻ്റെ ജാറെടുത്തു, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വേറെ വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ, ആ ഒരു വെള്ളം മാത്രമേ പറ്റുള്ളൂ. പിന്നെ അതാ ഒരു മീഡിയം സൈസ് ഉള്ളിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, വലിയ ഉള്ളിൻ്റെ കേട്ടോ, സവാളൻ്റെ. പിന്നെ ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അരച്ചെടുക്കുക. നല്ലോണം അരക്കുക കേട്ടോ. ഇത് വൈകുന്നേരം ഈവനിങ് കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ അവർക്ക് ചൂടോടെ ചുട്ടെടുത്താൽ നല്ല ഇഷ്ടമാണ്, എന്നാലോ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ അത് അരച്ചിട്ടോ. ഇനി ഇതിൽ തുള്ളി വെള്ളം ഒഴിക്കാൻ പാടില്ല, ബൗളിൽ വെള്ളം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ഇതിലാണ് വേണ്ടി കേട്ടോ. ഇതിൽ വെള്ളം ഏറാനും പാടില്ല, കുറയാനും പാടില്ല. ഈ ഒരു കട്ടിയിലാട്ടോ നമുക്ക് വേണ്ടത് മാവ്. ഈ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായതിന് ശേഷം നമുക്ക് ഓരോ കയ്യിൽ നല്ല ചട്ടി ചൂടായതിന് ശേഷം ഓരോ കയ്യിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം കുറച്ച് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം കുറച്ച് കൊടുക്കുക. അപ്പോൾ എന്തായാലും പെട്ടെന്ന് നമുക്ക് ഈവനിങ് കുട്ടികൾക്ക് പെട്ടെന്ന് സ്കൂളിട്ട് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ദോശയാണ്. എന്നാലും കുട്ടികൾക്ക് നല്ല ഹെൽത്തുമാണ്. അപ്പോൾ അതൊന്ന് ചുട്ട് ഞാൻ എടുത്തു വെച്ചു. അതേമാതിരി ബാക്കിയുള്ളതൊക്കെ നമുക്കങ്ങനെ ചുട്ട് വരാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുട്ടികൾ സ്കൂളിട്ട് വന്നു. ഞാനതാ ചുട്ടതുപോലെ ഇങ്ങനെ തിന്നു കേട്ടോ. അപ്പോൾ അതാ ചുട്ട് കാണിച്ചു തരാം. അത്രയേ ഉള്ളൂ കേട്ടോ പണി. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.